അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ പറ duty കഴിഞ്ഞ് വന്ന് കറി
ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് Night duty കഴിഞ്ഞ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ബ്രെഡ് ഉണ്ട്, ബ്രെഡ് റോസ്റ്റ് ആണ്. ഇതിൻ്റെ പീനട്ട് ബട്ടർ, പീനട്ട് ബട്ടറിൻ്റെ ബ്രെഡ്, പഴം കുറച്ച് എളുപ്പമുണ്ടായിരുന്നു, മുട്ടയുണ്ട്, മുട്ട പുഴുങ്ങിയത്, ഇതൊക്കെയാണ് കട്ടൻ ചായ ബ്രേക്ക്ഫാസ്റ്റ്.
പീനട്ട് ബട്ടർ, കട്ടൻ ചായ. ഇതാണ് നമ്മുടെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ്. ഇതേ പറ്റുള്ളൂ. ജോലി കഴിഞ്ഞിട്ട് വന്ന് താമസമല്ലേ, വേറെ എന്തെങ്കിലും
അതെ,
കട്ടൻ
കട്ടൻ
കട്ടൻ.
ഒന്ന് കഴിക്കുക, നന്നായിട്ട് പുഴുങ്ങുക. കഴിക്കുക.
ഞാൻ താമസിച്ചായിരുന്നു, ഉറങ്ങിപ്പോയി നല്ലപോലെ.
അങ്ങനെ താമസിക്കുന്ന ഉറക്കമുണ്ടായിരുന്നു. അത് തീർന്നില്ലേ കണ്ണൂരെ എടുക്ക്
ഇല്ല, ഞാൻ എത്ര ഒരു മണി ഒന്നരയൊക്കെ അപ്പം കിടന്ന് ലേറ്റായിരുന്നു.
ഇന്നുണ്ടോ? ഞാൻ അവിടെ വർക്ക് തീർന്നില്ലേ കണ്ണൂരിലെ?
ആ വർക്ക് കുറച്ചും കൂടി ഉണ്ട്.
ഇന്ന് അയ്യോ
കഴിഞ്ഞു, കുറച്ചും കൂടി പരിപാടിയുണ്ട്. ഞാൻ കിടന്ന് ഉറങ്ങി. അപ്പം എഴുന്നേറ്റ് വന്നപ്പോൾ നോക്കിയപ്പോഴത്തേക്കാണ് ചോറില്ലായിരുന്നു, കുറച്ച് ചോറല്ലേ ഉള്ളായിരുന്നു. കള്ള വിടുക, ഉള്ള ചോറും എല്ലാം കൂടെ എടുത്തോണ്ട് പോയിട്ട് ഞാൻ വന്ന് കഴിക്കാൻ നേരത്ത് ഇച്ചിരി ചോറുള്ളു. ഞാൻ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങി.
ബ്രെഡ് ഉണ്ടായിരുന്നു, പഴം ഏത്തപ്പഴം ഇട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിക്കാനാണ്.
അതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനൊന്നും നോ പിന്നെ നോക്കാനൊന്നും പോയി. ഉള്ള ചോറും കഴിച്ചിട്ട് കിടന്നുറങ്ങി. അവിടെ കഴിക്കാൻ ചെന്നപ്പോൾ നോക്കുന്നതാണ് ചോറ് ഇച്ചിരി ഉള്ളൂ. പിന്നെ അത് ആ കാലത്ത് നിന്ന് തൂത്തു അടിച്ചെടുത്തിട്ട് ഞാൻ കഴിച്ചു. കറി അവിടെ ഉണ്ടായിരുന്നല്ലേ, കണ്ടില്ല. ഞാൻ കഴിക്കാൻ കഴിക്കാൻ പോയപ്പോൾ തന്നെ പതിനൊന്നര എങ്ങാണ്ട് കഴിഞ്ഞു.
ആ മതിയാന്ന് കഴിക്കാം.
അത്ര ലേറ്റായി.
കറി തോരൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു.
അച്ചാറും ആ മീനും മാത്രം വെച്ചിട്ടങ്ങ് കഴിച്ച്.
തോരൻ കറി കഴിക്കാൻ മൊത്തം രാവിലെ കളഞ്ഞു ഞാനത്.
തേങ്ങയൊക്കെ ഇട്ട് വെച്ച് വെക്കുന്നതുകൊണ്ട് അത് വളിച്ചു പോകുന്നു. സാധാ മെഴുക്കുവരട്ടി പോലൊക്കെ ഉണ്ടാക്കിയ ഇരിക്കും. ഏ തേങ്ങ ഇടുന്നതുകൊണ്ട് അത് വളിച്ചു പോകുന്നത് പെട്ടെന്ന്. അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ചൂടിൻ്റെ ഒക്കെ ആയിരിക്കും. കറി വെക്കാനുള്ള പരിപാടിയാണ് നമുക്കിന്ന്.
തോരൻ മെഴുക്കോട്ടി,
കറി ഇന്ന് നമുക്ക് ബീട്രൂട്ട് തോരനാണ്.
മോരല്ല, മെഴുക്കുവരട്ടി.
തോരനല്ല, മെഴുക്കുവരട്ടി ആണ് ഇന്നത്തെ നമ്മുടെ കറി.
ഇവിടെ കയ്യിലെല്ലാം റെഡ്നെസ് ആയിരുന്നു ലിപ്സ്റ്റിക്ക് ചുമന്നു.
ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും.
ഇങ്ങനെ
എൻ്റെ ഇടയിൽ ഞാൻ തുണി തേക്കട്ടെ.
എന്താ ലിപ്സ്റ്റിക് ഇട്ടേ?
ലിപ്സ്റ്റിക്ക് വേണം ചുണ്ടിട്ട്.
ബീട്രൂട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഗൈസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അരിഞ്ഞു തീർന്നു.
നമുക്ക് രണ്ടു പേർ കഴിക്കാത് മതി.
മതി. ഞാൻ പറഞ്ഞ പണിയൊക്കെ സ്പീഡിൽ ചെയ്യണമെങ്കിൽ
പിന്നെ അയ്യോ, ഇത്ര പകുതി ഞാൻ അരിഞ്ഞത്, ഇച്ചമ്മ കുറച്ച് അറിഞ്ഞോളൂ.
അതുകൊണ്ട് അത് ഇത്ര കട്ട ഇത്ര റെഡിയായില്ല.
കഞ്ഞി ഇവിടെ റെഡിയായിട്ട് കഞ്ഞി ഓഫ് ചെയ്തു.
കഞ്ഞി റെഡിയാക്കിയില്ല.
നീ കറിയും കൂടെ വെച്ചാൽ മതി, നമ്മുടെ കാര്യങ്ങൾ ഒക്കെ ആകും.
ഇത് പഴയതാ.
ബ്ലാക്ക് ഉണ്ടായിരുന്നു. ആ ഇത്
ഇത് കുറച്ച് നാളായിട്ട് നമ്മൾ ഇടാതെ വെച്ചേക്കുക. പെട്ടെന്ന് പരിപാടി കഴിയും. പെട്ടെന്ന് തേച്ച് തീർന്നു. തുണി തേച്ച് ഓഫീസിൽ പോകാനുള്ള പരിപാടി നോക്കട്ടെ. അങ്ങനെയൊക്കെ പോകട്ടെ,
അപ്പോൾ ഇവിടെ പോകണം.
ഓഫീസിൽ പോകണം.
ആ ശരി, അപ്പോൾ വൈകുന്നേരം കാണാം.
അങ്ങനെ ജോലി കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ ദേ അടുത്ത ആൾ ജോലിക്ക് പോകുന്നു. Night duty.
Night duty ആയതുകൊണ്ട് നമുക്ക് പോവാം.
ചോറും കറികളൊക്കെ വെച്ചില്ലേ?
എല്ലാം വെച്ചിട്ടുണ്ട്, സെറ്റാ, എല്ലാം ഓൾ സെറ്റ്.
ഉം. ഇന്നലെയാണ് കറി എടുക്കാൻ മറന്നുപോയി. നോക്കട്ടെ എവിടെ. വൈകിട്ടത്തേക്ക് ചമ്മന്തി അരച്ചാ കറിയല്ല, മെഴുക്കുവരട്ടി. ഇതെന്തുവാ? അത് തീർന്നില്ലേ ഇതുവരെ? ഇത് എണ്ണയോ? ഇതിലൊന്നുമില്ല. ഞാൻ വിചാരിച്ച നല്ല കറികളൊക്കെ വെച്ച്. ഇത് തട്ടിക്കൂട്ട് പരിപാടി, ഉടായിപ്പ്.
എന്നോട് പറഞ്ഞില്ല, ഉറങ്ങിക്കോളാൻ പറഞ്ഞില്ല. ഇച്ചാ എന്നോട് എന്നോട് എപ്പോ പറയാൻ കറിയൊന്നും വെച്ചില്ലേ?
ഉറങ്ങാൻ പറഞ്ഞ ഉറങ്ങ, കുറച്ച് ഉറങ്ങിക്കഴിഞ്ഞിട്ട് സമയമുണ്ടല്ലോ കറികളൊക്കെ.
എന്നാ കറി വെക്കേണ്ടത്? ഞാൻ തോരൻ വെച്ചു, ഞാൻ മെഴുക്കോട്ടി വെച്ചു, പിന്നെ കറി വെക്കണ്ടത്?
അത് രാവിലെ വെച്ചല്ലേ മെഴുക്കുവരട്ടി. ഇത് ചമ്മന്തി അരച്ചാ മതിയായിരുന്നു.
ആ, തേങ്ങ അരച്ചു. അല്ലേ, not point ഇല്ലേ ഞാൻ പറഞ്ഞത്? ആവശ്യക്കാർക്ക് ആവശ്യത്തിനില്ല. എന്താ അരയ്ക്കുക? എന്ത് തേങ്ങ ഇഷ്ടം പോലെ ഇരിക്കുന്നത്, അടുത്ത് അരച്ച് ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചു.
ആവശ്യമില്ലാത്ത ഈ പരിപാടി ഇതൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എന്നാ ചമ്മന്തി അരച്ചാ പോരായിരുന്നോ? ചമ്മന്തി മതി, ഇച്ചിരി ചമ്മന്തി അരച്ചാൽ മതി, നമുക്ക് അധികം വേണ്ടല്ലോ. കള്ളപ്പടി പേഴ്സിൻ്റെ അകത്തൊന്നുമില്ല, അതിൻ്റെ അകത്തൊന്നും എടുക്കണ്ട.
ഞാൻ സാധനം തപ്പിയതാ, ഇവിടെ ഒന്നുമില്ല, കാറ്റ് മാത്രമേ ഉള്ളൂ.
ഉം. അതിൻ്റെ അകത്തൊന്നുമില്ല. ഹർത്താലായതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനം കടയിൽ നിന്ന് മേടിച്ച് വെക്കാം. അതുകൊണ്ട് ഒരുമിച്ചങ്ങ് പോവാം.
പോട്ടെ, മതി.
ഇറങ്ങി.